ആ പാത്രം അവിടെ വെച്ചൊക്കെ എപ്പോഴെപ്പോഴും വിളമ്പണ്ടല്ലോ.
മൂന്നൂണിന്റെ കാശാകും. കാശ് പീലിപ്പോസ് മുതലാളിനെ തരുമല്ലോ.
തരും. സാമ്പാർ കൂടെ വേണം.
സാമ്പാർ.
നമ്മുടെ അമ്മായപ്പന് വട്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുത്തിന് ചെലവിന് കൊടുത്ത് നാട്ടുകാരുടെ കാശ് കളയണോ?
മിടുക്കനാ, പറന്നുപോയ കാക്കയെ കണ്ണടച്ചാ വെടിവെച്ചിട്ടത്.
പിന്നെ
ഒരു കാര്യം ഞാൻ പറയാം, ശരി പുള്ളിയല്ല, വന്ന് കയറുന്നതിന് മുമ്പേ തല്ലുണ്ടാക്കി.
ഓ ഓ ഓ, എന്റെ കാലിന്റെ മസിൽ കയറിട്ടാ, അല്ല പന്നിയുടെ കൊടലിയാൻ എടുത്തേനെ.
ഉവ്വ, ഉവ്വ. ഈ കുഞ്ഞച്ചനെ നീ തല്ലിയോ?
ഉവ്വ, എന്നെ തല്ലിട്ടാ.
അങ്ങനെ നീ എല്ലാരെയും തല്ലുവോ?
എന്റെ മേലെ വന്നാ ചിലപ്പോ തല്ലും.
അപ്പൊ നീ എന്നെയും തല്ലുവോ?
അതിപ്പോ തല്ലുമ്പോ ആളും തരം ഒന്നും നോക്കാൻ ഒക്കൂല.
അന്നാ അതൊന്നും അറിയണല്ലോ.
വേണ്ട കുഞ്ഞെ.
ദാ നായിന്റെ മോനെ, ഈ നാട്ടിൽ വന്ന് നീ വെളച്ചിലെടുത്താ ഉണ്ടല്ലോ, ഇടിച്ചതിന്റെ പതിരിയം കലക്കും. മനസ്സിലായോ?
ഉവ്വ.